ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലത്തുള്ള ഒരു പാർക്കായിരുന്നു. ഈ പാർക്ക് അടുത്ത കാലം വരെ ഈ പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു. കാട് കയറി മനുഷ്യനെ കയറാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതിയിലാക്കിയിരിക്കുകയാണ് ഒരു പാർക്ക്. കേരളത്തിൻ്റെ സർക്കാർ ഇത്തരത്തിൽ അവഗണന കാണിക്കുന്ന സംഭവങ്ങൾ എത്രയോ വലുതാണ്. സത്യത്തിൽ കേരളത്തിലെ സർക്കാർ തമിഴ്നാട് സർക്കാരിനെ കണ്ടു പഠിക്കണമെന്ന് പറയുമ്പോഴേ ആരും വിമർശിക്കരുത്. കാര്യം തമിഴ്നാട് സർക്കാർ ചെറിയ ഒരു സംഭവം തന്നെ, ഒരു ചെറിയ ഒരു സ്ഥലം തന്നെ അത് ടൂറിസ്റ്റ് കേന്ദ്രം ആക്കി മാറ്റുകയും അവിടെ വേണ്ടത്ര രീതിയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടെന്താ, സർക്കാരിന് തന്നെ വളരെ വരുമാനം കിട്ടുകയും ജനങ്ങൾക്ക് ആനന്ദിക്കാൻ കഴിയുകയും ചെയ്യും. നോക്കിയേ, ഇതൊരു പാർക്കായിട്ട് രൂപകൽപ്പന ചെയ്തതാണ്. ഇതിപ്പം നശിച്ച് നാരായണക്കല്ല് വെച്ച് കിടക്കുക. ഞാൻ നേരത്തെ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അതിൻ്റെ ബോർഡ് തന്നെ കണ്ടോ, നശിച്ച് നാരായണക്കല്ല് വെച്ച് അഴുക്ക് പേറി നടക്കുക. സത്യത്തിലേ പറയുമ്പോൾ ആരും കോപമരുത്, യഥാർത്ഥത്തിൽ വിലയിരുത്തുക. ഈ മന്ത്രിമാരൊക്കെ എന്തിന് നടക്കുക? ജനങ്ങളുടെ പൈസയിൽ സുഖിക്കാനും അവരെയൊക്കെ ഉന്മാദഭരിതരായി ജീവിക്കാനുമാണോ ഈ മന്ത്രി പദവി ഉപയോഗിക്കുന്നത്? വളരെ കഷ്ടമാണ്. ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ഥലത്താണ്. ഇത്രയും സ്ഥലം മതി. ഈ പാർക്ക് വേണ്ടത്ര രീതിയിൽ ഒന്ന് പരിരക്ഷിച്ച് ചെറിയ ചില സംവിധാനങ്ങളൊക്കെ ഒന്ന് ഏർപ്പെടുത്തി, ലൈറ്റ് സംവിധാനമൊക്കെ ഇവിടെ ഉള്ളതാണ്, ഊഞ്ഞാല് ഇതുപോലൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതാണ്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ ഇത് വികസിക്കാനായിട്ട് പറ്റും. ഇതന്നെ കുരങ്ങുകളൊക്കെ ഉണ്ട് ഇവിടെ, വികസിക്കാനായിട്ട് പറ്റും. ജനങ്ങൾക്ക് ഒരു ചെറിയ വിനോദത്തിനുള്ള ഉപാധിയാവും, സർക്കാരിന് ഒരു ചെറിയ വരുമാനമാവും, ഒന്ന് രണ്ട് പേർക്ക് ജീവിക്കാനുള്ള സാഹചര്യവും സൃഷ്ടിക്കപ്പെടും. നോക്കി, welcome to Periyar Tiger Reserve, welcome to Gandhi Park, Periyar Tiger Reserve. ആ ബോർഡും ഒക്കെ കണ്ടു. എന്തൊരു കഷ്ടം ഇത്. കേരളത്തിലായി ഇത്രയും ദുരവസ്ഥ. സത്യത്തിൽ മന്ത്രിമാർ ഹവായി ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്നാൽ മതി. അതുകൊണ്ട് കേരളം ചിന്തിക്കും.